പിണറായി വിജയന്റെ ആശീർവാദമില്ലാതെ ഒരിക്കലും ചെയ്യൂല. അദ്ദേഹം നേരിടുന്ന ഒരു ഇഷ്യൂ വന്നാൽ ദല്ലാൽ നന്ദകുമാറിനെ അദ്ദേഹം കാണും രഹസ്യമായി. അതിന് അദ്ദേഹത്തിന് വേദിയുണ്ട്, സംവിധാനമുണ്ട്. ഒറ്റയ്ക്കാണ് പിണറായി വിജയൻ ഡീൽ ചെയ്യുന്നത്. പല കാര്യങ്ങളും അദ്ദേഹം ഡീൽ ചെയ്തത് എനിക്കറിയാം. മിടുക്കനാണ്.
പിണറായി വിജയനായിട്ട് എത്ര തവണ നിങ്ങൾ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടാവും ഏകദേശം?
ഞാനൊരു ഇരുപത് തവണയെങ്കിലും അദ്ദേഹത്തെ കൂടിക്കാഴ്ച നടത്തി.
നമസ്കാരം. പിണറായി വിജയൻ എലി പോലെ വിറയ്ക്കുകയാണ് ദല്ലാൾ നന്ദകുമാറിൻ്റെ മുന്നിൽ. ദല്ലാൾ നന്ദകുമാർ എല്ലാം വെളിപ്പെടുത്തി കഴിഞ്ഞാൽ പിണറായി വിജയൻ ഇന്ന് തന്നെ അറസ്റ്റ് ചെയ്യപ്പെടും. അദ്ദേഹത്തിൻ്റെ എല്ലാ രഹസ്യങ്ങളും കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണ് ദല്ലാൾ നന്ദകുമാർ. ദല്ലാൾ നന്ദകുമാറായിട്ട് ഇ പി ജയരാജൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ഇ പി ജയരാജൻ പിണറായി വിജയൻ്റെ ഇരുപത്തയ്യായിരം കോടി രൂപയുടെ വിദേശത്തുള്ള കള്ളപ്പണത്തിൻ്റെ എല്ലാം അറിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ സോഴ്സും അറിയുന്ന ഒരാളാണ് ഈ ദല്ലാൾ നന്ദകുമാർ. അദ്ദേഹത്തിന് ദുബ വിദേശത്ത് യു എ ഇയിലും ലണ്ടനിലും അമേരിക്കയിലടക്കമുള്ള അനധികൃത നിക്ഷേപത്തിൻ്റെ എല്ലാ രഹസ്യങ്ങളും അറിയുന്നത്, എവിടെയൊക്കെയാണോ അദ്ദേഹം നിക്ഷേപിച്ചുള്ള ആ അവിടെയെല്ലാം ബന്ധങ്ങളുള്ള ഒരാളാണ് ദല്ലാൾ നന്ദകുമാർ. അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു ദല്ലാൾ നന്ദകുമാർ. ദല്ലാൾ നന്ദകുമാർ നേരത്തെ അയച്ച കത്തിൻ്റെ പറയുന്നുണ്ട്, ഞാൻ ട്രംപിൻ്റെ ഉപദേശകനായിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള ദല്ലാൾ നന്ദകുമാർ ഇന്ത്യയിലെ ബഹുരാഷ്ട്ര കുത്തക കമ്പനികളായ അദാനി ഗ്രൂപ്പിൻ്റെയും അതേപോലെ റിലയൻസ് കമ്പനിയുടെയും വക്താവായിരുന്നു. അവരുടെ ലീഗൽ കാര്യങ്ങളിലടക്കം പങ്കെടുത്തുകൊണ്ട് അവർക്ക് വേണ്ട നിയമസഹായങ്ങൾ ചെയ്തു കൊടുത്ത ഒരാളായിരുന്നു. കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ പല ബിസിനസ് സംരംഭങ്ങളിലും പണമിറക്കി അയച്ചു കൊടുത്ത് അദ്ദേഹത്തിന് അയച്ചു കൊടുത്ത് പല സംരംഭങ്ങളിലും ഏർപ്പെട്ടു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് എത്രമാത്രം പിടിപാടുണ്ടെന്ന് നമ്മൾ പറയാതെ വയ്യ. ഇങ്ങനെയുള്ള നന്ദകുമാറിനെയാണ് പിണറായി വിജയൻ ചൊടിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ അനന്തരഫലങ്ങൾ വരാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇ പി ജയരാജനെ തൊടുമെന്നുള്ള ഘട്ടത്തിലാണ് കൃത്യമായി പറഞ്ഞാൽ ദല്ലാൾ നന്ദകുമാർ രംഗപ്രവേശനം ചെയ്ത് പിണറായി വിജയൻ എന്നെ ഇരുപത് തവണ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അതാണ് നമ്മളിപ്പോൾ തുടക്കത്തിൽ തന്നെ വീഡിയോ ഇട്ടിട്ടുള്ളത്. ദല്ലാൾ നന്ദകുമാർ പറയുന്നത് ഇരുപത് തവണ പിണറായി വിജയൻ എന്നെ കണ്ടിട്ടുണ്ട്, പല സ്ഥലത്ത് രഹസ്യമായിട്ടാണ് കണ്ടത്. അദ്ദേഹം പല കേസുകളും അട്ടിമറിക്കാനും പല അദ്ദേഹത്തിനെതിരെയുള്ള പല കാര്യങ്ങളും ഇടപാട് നടത്താനും വേണ്ടിയിട്ടാണെന്നുള്ള കാര്യമാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ദല്ലാൾ പറയുന്നത് എന്താണ്? ഞാനൊരു ബിസിനസ്സുകാരനാണ്, എനിക്ക് ബിസിനസ് എന്ന് പറഞ്ഞാൽ ദല്ലാൾ ബിസിനസ്സാണ്, ഇടനിലക്കാരനായിട്ടുള്ള ബിസിനസ്സാണ്. ആ ഇടനിലക്കാരനായിട്ടുള്ള ഏത് കാര്യങ്ങളിലാണെങ്കിലും ഞാൻ ഇട ഇടനിലക്കാരനാണ്. ആ ഇടനിലക്കാരന് കിട്ടേണ്ട കമ്മീഷനാണ് എൻ്റെ വരുമാന മാർഗം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ പങ്കെടുത്തത് എന്ന് പറയുമ്പോൾ അതോടെ തീർന്നു പിണറായി വിജയൻ്റെ എല്ലാ കാര്യവും. വിദേശത്ത് ഇരുപത്തിയ്യായിരം കോടി രൂപയുടെ നിക്ഷേപമുണ്ടെന്നുള്ള കാര്യം ക്രൈം ആദ്യം പുറത്തുവിട്ടപ്പോൾ ഞെട്ടലോട് കൂടിയിട്ടാണ് കേരളം ശ്രവിച്ചത്.
ലുലു മാളിൽ ആയിരം കോടിയുടെ നിക്ഷേപമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിലും വലിയ ഞെട്ടലായിരുന്നു. ഇങ്ങനെ എല്ലാ മേഖലകളിലും പിണറായി വിജയന് പണം ഉണ്ട്, നിക്ഷേപമുണ്ടെന്നുള്ള വിവരങ്ങൾ ഓരോ ദിവസവും ക്രൈം പുറത്തുവിട്ടപ്പോൾ അന്നെല്ലാം പരിഹസിച്ച ആളുകളായിരുന്നു കേരളത്തിലുള്ളവർ. പ്രത്യേകിച്ചും കെ എം ഷാജഹാൻ പോലും എന്നോട് ചോദിക്കുകയുണ്ടായി, ഇരുപത്തയ്യായിരം കോടി രൂപയൊക്കെ എന്താ നന്ദകുമാർ ഇങ്ങനെയൊക്കെ പറയുന്നത്, വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമല്ലേ പറയാൻ പാടുള്ളൂ എന്നാണ്. എന്നാൽ ഞാൻ എന്തെങ്കിലും ഏതെങ്കിലും ഒരു കാര്യം ആദ്യം പറഞ്ഞാൽ പിന്നീട് അത് സത്യമായി മാറും. കേരള ചരിത്രം അതാണ്. നമുക്കറിയാം, ലാവ്ലിൻ കേസ് തുടങ്ങി, അതേപോലെ ഐസ്ക്രീം പാർലർ, അതേപോലെ അഭയ കേസ്, അങ്ങനെ തുടങ്ങി എത്ര എത്ര കേസുകൾ ഞാൻ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അത് പിന്നീട് കേരള ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. പോരാ അതിൽ പിന്നീട് വലിയ പോരാട്ടങ്ങൾ നടന്നിട്ടുണ്ട്. ലാവ്ലിൻ കേസ് തന്നെ ആലോചിച്ച് നോക്കൂ. ഞാൻ കൊണ്ടുവന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. പിണറായി വിജയൻ മുഖ്യപ്രതിയാണെന്ന് പറയാൻ കൊണ്ടുവന്ന് ഞാൻ രണ്ടായിരത്തി അഞ്ചിലാണെങ്കിൽ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലാവ്ലിൻ കേസ് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഡൽഹി സുപ്രീം കോടതിയിൽ ആ കേസ് പരിഗണിക്കാൻ നിൽക്കുകയാണ്. ഇന്ന് ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഒമ്പതാമത്തെ നമ്പർ മാത്രമാണ് എടുത്തിരിക്കുന്നത്. നൂറ്റി പതിനഞ്ചാം നമ്പറാണ് ആ കേസ്. അത് ഇന്ന് പെൻഷൻ ചെയ്തെടുക്കും എന്നുള്ളൊരവസ്ഥയിലാണ് ഡൽഹിയിലുള്ളത്. അങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും ഈ കേസ് പരിഗണിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയനെതിരെ വല്ല വിധി വന്നാൽ, അതായത് കുറ്റവിചാരണ നടക്കണം, വിചാരണ നടക്കണമെന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ നാളെ മുതൽ തിരുവനന്തപുരം സി ബി ഐ കോടതിയിൽ കയറി നിൽക്കേണ്ടി വരും. ഇത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ നേരത്തെ ദല്ലാൾ നന്ദകുമാറിനെതിരെ പരാതി വന്നിട്ടുള്ളതാണ്, ആരോപണങ്ങൾ വന്നിട്ടുള്ളതാണ്. ബാലി എന്ന് പറയുന്ന തിരുവ കേരള ചീഫ് ജസ്റ്റിസ് ആയിരുന്നു ലാവ്ലിൻ കേസിലെ വിധി പ്രഖ്യാപിച്ചിരുന്നത്. ബാലിയുമായിട്ട് ഈ നന്ദകുമാർ വലിയ ബന്ധമാണെന്നും ബാലിയും അതേപോലെ വി എസ് അച്യുതാനന്ദനും തമ്മിൽ ബന്ധം ഉണ്ടാക്കിയത് വി ദല്ലാൾ നന്ദകുമാർ എന്നുള്ള ആരോപണം അന്നുണ്ടായിരുന്നു. ആ ദല്ലാൾ നന്ദകുമാർ അന്നുണ്ടാക്കിയ ആരോപണത്തിൽ യാ ഒരു വിലയും കൽപ്പിച്ചിരുന്നില്ല. പിന്നീട് പിണറായി വിജയൻ പക്ഷമായിരുന്നു അത് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ആ പിണറായി വിജയനെ ഇരുപത് തവണ ദല്ലാൾ നന്ദകുമാറിനെ കണ്ട് പല കാര്യങ്ങളും ശ്രമിച്ചു എന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥം? ഈ അടുത്ത കാലത്ത് പിണറായി വിജയൻ പറഞ്ഞത് ദല്ലാൾ നന്ദകുമാറിനെ പോലെയുള്ള കളങ്കിത ആളുകളുമായിട്ട് ബന്ധപ്പെടുന്നത് സൂക്ഷിക്കേണ്ട കാര്യമാണ്. അതിൽ വീഴ്ച പറ്റിയിട്ടുണ്ട് ഇ പി ജയരാജന്. ഇ പി ജയരാജന് മുമ്പും വീഴ്ച പറ്റിയിട്ടുണ്ട്. എന്നാൽ വീഴ്ച പറ്റുന്നത് രണ്ടു പേർക്കുമാണ്. പിണറായി വിജയൻ നടത്തിയതിൻ്റെ തട്ടിപ്പുകളും വെട്ടിപ്പുകളും മാഫിയ പ്രവർത്തനങ്ങളും അതിന് തുല്യമായിട്ട് ആർക്ക് ഇല്ല, ഈ പറയുന്ന ഇ പി ജയരാജനില്ല. ഇ പി ജയരാജൻ പിണറായി വിജയന് മുമ്പിൽ വിഷു മാത്രമാണ്. ഇരുപത്തയ്യായിരം കോടി രൂപയാണ് പിണറായി വിജയൻ്റെ പേരിലെ ആരോപണമെങ്കിൽ മൂവായിരം കോടി രൂപയുടെ നിക്ഷേപമുണ്ട് ഇ പി ജയരാജൻ എന്നുള്ള ആരോപണങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇത്തരം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങൾ നടത്തുമ്പോൾ ഇതിലെല്ലാം തന്നെ ഇടനിലക്കാരുണ്ട്. നമുക്കറിയാം, നേരത്തെ കേസുകളിൽ തിരുവനന്തപുരം സി ബി ഐ കോടതിയിൽ കേസ് അട്ടിമറിക്കപ്പെട്ടതിൻ്റെ ഒരു ദല്ലാളുണ്ട്. ഏത് ദല്ലാളാണെന്ന് നമുക്കറിയില്ല. ഹൈക്കോടതിയിൽ ഉബൈദ് ജഡ്ജിൻ്റെ കേസിൻ്റെ ഉബൈദാണ് കേസ് പരിഗണിച്ചത്. അദ്ദേഹവും അൻപത് കോടി വാങ്ങി എന്നുള്ള ആരോപണം വന്നിട്ടുണ്ട്. നേരിട്ട് പിണറായി വിജയന് കൊടുക്കാൻ പറ്റുമോ? അതും ഇതെല്ലാം ഒരു ഇടനിലക്കാരനുണ്ട്. എൻ്റെ അടുത്ത് പിണറായി വിജയൻ്റെ സെക്രട്ടറി അഡ്വക്കേറ്റായിരുന്ന കെ എം ദാമോദരൻ പറഞ്ഞ് പണം കൊടുത്ത് തന്നെയാണ് ഈ സ്ഥലത്തൊക്കെ തന്നെ കേസ് അട്ടിമറിച്ചത് എന്നാണ്. നമുക്കറിയാം, സുപ്രീം കോടതി രമണ നൂറ് കോടി രൂപ വാങ്ങാൻ പ്ലാൻ ചെയ്തു, പിണറായി വിജയനായി ധാരണയായി എന്ന് പറയുന്നുണ്ട്. അന്നും ഒരു ഇടനിലക്കാരനുണ്ടായിരുന്നു. അത് മംഗലാപുരം വെച്ചിട്ടാണ് അതിൻ്റെ ഡീൽ നടന്നതെന്നും എൻ്റെ അടുത്ത് ഒരാൾ പറയുകയുണ്ടായി. ഒരു ജഡ്ജ് തന്നെ ഇടനിലക്കാരനായി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അങ്ങനെ ഇടനിലക്കാരുമായി ബന്ധപ്പെട്ട് പിണറായി വിജയൻ അന്ന് മുതൽ ഇതുവരെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം നിലനിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും അതേപോലെ ലൈഫ് മിഷൻ തട്ടിപ്പ്, എ I ക്യാമറയും ലാസ്റ്റ് മാസപ്പടി വിവാദത്തിൽ വരെ പിണറായി വിജയൻ ഇടനിലക്കാർ വഴിയാണല്ലോ ഇത്തരം ഡീലൊക്കെ നടത്തുന്നത് ബി ജെ പിയുമായിട്ട്. അങ്ങനെ ബി ജെ പി ഇത്രയും കാലമായിട്ടും തൊടാതെ നിർത്തുന്നുണ്ടെങ്കിൽ അതിനുള്ള ശക്തമായ ഇടനിലക്കാരുടെ പങ്കാളിത്തമുണ്ട്. യൂസഫ് അലി അടക്കം ഈ കാര്യത്തിൽ പങ്കെടുത്തു എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ നേരത്തെ ക്രൈം പുറത്തുവിട്ടിരുന്നു. എന്തിന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, വി മുരളീധരനും ആണ് പിണറായി വിജയൻ എല്ലാ ഇടനിലക്കാരനായി നിന്നുകൊണ്ട് എല്ലാം സെറ്റിൽ ചെയ്തു കൊടുക്കുന്നത് എന്നുള്ള വാർത്തകളും നേരത്തെ വന്നിട്ടുള്ളതാണ്. എന്തായാലും നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ പിണറായി വിജയൻ ഇപ്പോൾ ഇ പി ജയരാജന് മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്നൊരു രംഗമാണ് കാണുന്നത്. ഈ ദല്ലാൾ നന്ദകുമാർ ഈ പിണറായി വിജയൻ്റെ പേര് പറഞ്ഞതോടുകൂടി പിന്നീട് അങ്ങോട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത് ഇ പി ജയരാജനെതിരെ യാതൊരു നടപടിയും വേണ്ട, ശ്രദ്ധിച്ചാൽ മതി ഇനി എന്ന് പറഞ്ഞിട്ട് സെക്രട്ടേറിയറ്റ് മീറ്റിംഗ് തീരുമാനമെടുത്തു പറഞ്ഞാൽ ഇതിലപ്പുറം നാണക്കേടുണ്ട്. ഈ പാർട്ടി എത്രമാത്രം അധപ്പതിച്ചു എന്ന് നമുക്ക് പറയാതെ വയ്യ. നന്ദി, നമസ്കാരം.
പിണറായി വിജയൻ്റെ ആശീർവാദമില്ലാതെ ഒരിക്കലും ചെയ്യൂല. അദ്ദേഹം നേരിടുന്ന ഒരു ഇഷ്യൂ വന്നാൽ ദല്ലാൽ നന്ദകുമാറിനെ അദ്ദേഹം കാണും രഹസ്യമായി. അതിന് അദ്ദേഹത്തിന് വേദിയുണ്ട്, സംവിധാനമുണ്ട്. ഒറ്റയ്ക്കാണ് പിണറായി വിജയൻ ഡീൽ ചെയ്യുന്നത്. പല കാര്യങ്ങളും അദ്ദേഹം ഡീൽ ചെയ്ത് എനിക്കറിയാം. മിടുക്കനാണ്.
പിണറായി വിജയനായിട്ട് എത്ര തവണ നിങ്ങൾ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടാവും ഏകദേശം?
ഞാനൊരു ഇരുപത് തവണയെങ്കിലും അദ്ദേഹത്തെ കൂടിക്കാഴ്ച നടത്തി.